റഷ്യൻ പ്രസിഡന്റ് vladimirputin ഇന്ത്യയിലെ 26 മണിക്കൂർ നീളുന്ന സന്ദർശനത്തിന് ശേഷം മടങ്ങി. ഇന്ത്യയിൽ പുടിൻ ആയിരുന്ന സമയം ഏതു തരം ഭക്ഷണം കഴിച്ചു എന്നറിയുവാൻ കൗതുകമുണ്ട്. പുടിന് കൃത്യമായ ഡയറ്റ് ഉണ്ട്. അത് പ്രകാരം റഷ്യയിൽ നിന്നുള്ള ഷെഫ് തന്നെയാണ് സുരക്ഷിതമായ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഭക്ഷണം ഒരുക്കി നൽകുന്നത്. ഭരണാധികാരികൾ നൽകുന്ന വിരുന്നിൽ പോലും ഇത്തരം ഹൈ പ്രൊഫൈൽ നേതാക്കൾ ഭക്ഷണം കഴിക്കാറില്ല. ഫോട്ടോ സെഷനൊക്കെയാണ് മെയിൻ. ശരിക്കും രാജ്യങ്ങളുടെ നേതാക്കൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അവിടെ വലിയ നയതന്ത്ര ചർച്ചകൾ പോലും നടക്കുന്നത് അപൂർവമാണ്. സൗഹൃദ സംഭാഷണങ്ങൾ മാത്രമാണ് നടക്കാറുള്ളത്. ഇത്തരം സന്ദർശനങ്ങൾ കൊണ്ട് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കുക എന്ന ഉദ്ദേശമാണ് ഉള്ളത്. അങ്ങനെ ലോകത്തിന് തന്നെ ഒരു സന്ദേശം നൽകുകയും ചെയ്യും. നയതന്ത്രപരമായ ചർച്ചകൾ നടത്തുന്നത് ഉദ്യോഗസ്ഥ വൃന്ദവും അതിന് തീരുമാനങ്ങൾ എടുക്കുന്നത് കോൺസുലേറ്റുകൾ വഴിയുമാണ്. ഇനി പുടിന്റെ ഭക്ഷണ രീതികളിലേക്ക് എത്താം. റഷ്യയിലായിരുന്നാലും മറ്റെവിടെ പോയാലും പുടിൻ കൃത്യമായ ഭക്ഷണക്രമം പാലിക്കാറുണ്ട്. പ്രോട്ടീൻ അധികം അടങ്ങിയ ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്. പഞ്ചസാര പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. പുടിൻ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്നത് തന്റെ ആയുസ്സിനാണ്. അടുത്തിടെ ചൈനീസ് പ്രസിഡന്റുമായി നടത്തിയ സൗഹൃദ സംഭാഷണത്തിൽ ആയുസ് കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞ് നടക്കുന്നത് ദൃശ്യങ്ങളിൽ വൈറലായിരുന്നു. പ്രായത്തിന്റെ ലക്ഷണങ്ങൾ ശരീരത്തിൽ പ്രകടിപ്പിക്കുന്നതിനെ തടയുന്ന ബോട്ടോക്സ് എന്ന ഒരു മെഡിസിൻ പുടിൻ കഴിക്കുന്നുണ്ട് എന്ന അഭ്യൂഹമുണ്ട്. മസിലുകൾ ശോഷിപ്പിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററായ അസറ്റൈൽ കോളിന്റെ റിലീസ് തടയുകയും അതുവഴി ശരീരത്തിലെ ചുളിവുകൾ, പാടുകൾ വരാതെ തടയുകയും ചെയ്യുന്ന ഒരു മെഡിസിനാണ് ബോട്ടോക്സ്. ഭക്ഷണക്രമത്തിൽ പുടിൻ ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത് പ്രഭാത ഭക്ഷണത്തിനാണ്. ഒരിക്കലും പ്രഭാത ഭക്ഷണം മുടക്കുകയോ സമയം തെറ്റി കഴിക്കുകയോ ചെയ്യില്ല. പുടിന്റെ ഓരോ ദിവസവും ആരംഭിക്കുന്നത് കഞ്ഞി കുടിച്ചുകൊണ്ടാണ്. കഞ്ഞി എന്ന് പറയുമ്പോൾ കുത്തിരി കഞ്ഞിയല്ല, ഏതെങ്കിലും സൂപ്പാണ് കുടിക്കുക. അതിനൊപ്പം യൂറോപ്പിലെ പരമ്പരാഗത ഭക്ഷണമാണ് ഉൾപ്പെടുത്തുന്നത്. പുളിപ്പിച്ച പാലുൽപ്പന്നമായ ത്വരോഗ് ഒപ്പം കഴിക്കും. വയറ്റിലെ ശരിയായ പ്രവർത്തനത്തിന് തൈര് പോലുള്ള ഉൽപ്പന്നങ്ങൾ രാവിലെ സമയത്ത് കഴിക്കുന്നത് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലെ രീതിയാണ്. അതിനൊപ്പം തേൻ കഴിക്കും. ഒപ്പം കോട്ടേജ് ചീസും ഉൾപ്പെടും. ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ അടുത്തത് പച്ചയായ കാടമുട്ടയാണ് കഴിക്കുന്നത്. അതിനു പിന്നാലെ ബീട്രൂട്ട്, കുതിരമുളക് ജ്യൂസ് എന്നിവയുടെ മിശ്രിതവും കുടിക്കാറുണ്ട്. പുടിന് മധുരത്തോട് വലിയ താല്പര്യമില്ല. അദ്ദേഹം കൂടുതൽ കഴിക്കുന്നത് വേവിച്ച അല്ലെങ്കിൽ സാലഡായി തയ്യാറാക്കിയ പച്ചക്കറികളാണ്. സാലഡിൽ ഏറ്റവും പ്രാധാന്യം തക്കാളിക്കും കുക്കുംബറിനുമാണ്. പുടിൻ ഇറച്ചിയും മീനും കഴിക്കും. എന്നാൽ മീൻ വിഭവങ്ങളാണ് കൂടുതൽ ഇഷ്ടമെന്ന് പുടിൻ പറഞ്ഞിട്ടുണ്ട്. ഇറച്ചികളിൽ ഏറ്റവും ഇഷ്ടം ആട്ടിറച്ചിയാണ്. പ്രസിഡന്റ് എന്ന നിലയിൽ പല രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ യാത്രക്കിടയിൽ അവിടെയുള്ള വിഭവങ്ങൾ കഴിക്കുന്നതായി കാണാമെങ്കിലും അതത് ഇടങ്ങളിൽ ഏതെല്ലാം ഭക്ഷണം അദ്ദേഹത്തിന് നൽകണമെന്ന് മുൻകൂട്ടി മെനു തയ്യാറാക്കി നൽകുന്നുണ്ട്. ആ ഭക്ഷണം പോലും തയ്യാറാക്കി നൽകുന്നത് പുടിന്റെ ഷെഫുമാർ തന്നെയാണ്. പുടിൻ സാധാരണയായി അത്താഴം കഴിക്കാറില്ല. ഉച്ച കഴിഞ്ഞാൽ ഇടയ്ക്ക് പഴങ്ങൾ കഴിക്കുകയും കഫീർ എന്ന ഒരു പാനീയം കുടിക്കുകയും ചെയ്യും. പ്രോബയോട്ടിക് സമ്പന്നമായ ഒരു പുളിപ്പിച്ച പാനീയമാണിത്. യോഗട്ട് പോലെ തന്നെ ഇരിക്കും. കഫീർ എന്ന ധാന്യം പാലിൽ ചേർത്താണ് ഈ പാനീയം ഉണ്ടാക്കുന്നത്. ഈ പാനീയം കുടിക്കുന്നത് മൂലം ശരീരത്തിൽ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാനും പ്രോട്ടീൻ, കാൽസ്യം, വിറ്റാമിൻ ബി എന്നിവ നൽകാനും കഴിയും. സന്ധ്യ കഴിഞ്ഞ ശേഷം പുടിന് യാതൊന്നും കഴിക്കില്ലെന്നും പറയപ്പെടുന്നു. പുടിന് കാടമുട്ട വലിയ ഇഷ്ടമാണ്.
കോഴിമുട്ടകളും കഴിക്കാറുണ്ട്. കാടമുട്ടകളിൽ പ്രോട്ടീനും നല്ല ഫാറ്റും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. 73 വയസ്സായ പുടിനെ ഇത്ര ആരോഗ്യകരമായി നിർത്തുന്നതിൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം സഹായിക്കുന്നു എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. മിതമായ അളവിൽ കാടമുട്ട കഴിക്കുന്നത് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. അലർജികൾക്കും നല്ല ഒരു ഔഷധമാണ് കാടമുട്ട. പുടിൻ ഏറ്റവും ആശങ്കപ്പെടുന്നത് തന്റെ ആയുസ്സും ശരീര സൗന്ദര്യവും ഓർത്താണ്. അതുകൊണ്ട് തന്നെ രുചികളെക്കാൾ അദ്ദേഹം ഇഷ്ടപ്പെടുന്നത് ഡയറ്റ് പ്രകാരമുള്ള ഭക്ഷണമാണ്. അപ്പോൾ പുടിൻ ഇന്ത്യയിലെത്തിയപ്പോൾ ബട്ടർ ചിക്കനും നാനും അല്ല കഴിച്ചതെന്ന് മനസ്സിലായി കാണും. ഏതെങ്കിലും ചാറ്റും ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ടില്ല. ഡയറ്റ് വിട്ടൊരു കളിയും പുടിന് ഇല്ല. അതുമാത്രമല്ല, അതീവ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഭക്ഷണം തയ്യാറാക്കുന്നതും അത് നൽകുന്നതും. അതെല്ലാം നൽകുന്നതും പുടിന്റെ ഉദ്യോഗസ്ഥർ തന്നെയാണ്. അപ്പോൾ ഇനി നിങ്ങളോടാണ് ചോദ്യം, നിങ്ങൾ പുടിനെ പോലെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകി ഭക്ഷണം കഴിക്കുന്നവരാണോ, അതോ രുചിക്കാണോ പ്രാധാന്യം നൽകുന്നത്? നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം ഏതാണ്? കമന്റിലൂടെ അറിയിക്കുക. തുടർന്നുള്ള സ്റ്റോറികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.